നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ഒരു ദിവസം ബ്രഹ്മാവ് തൻ്റെ പുത്രനായ ദക്ഷനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ദക്ഷ, പരാശക്തിയായ മായാദേവി പരമശിവന്റെ പത്നിയാവാം എന്ന് വാക്കു കൊടുത്തിരിക്കുന്നു. ആ ദേവിയെ പ്രാർത്ഥിക്കൂ, നിന്റെ മകളായി ജനിക്കണമെന്ന് വരം വാങ്ങൂ. ഇത് കേട്ട ദക്ഷൻ നേരെ പോയത് പാൽക്കടലിലേക്കാണ്. പാൽക്കടലിൻ്റെ തീരത്തിരുന്ന് മൂവായിരം വർഷം ദക്ഷൻ പരാശക്തിയെ ഭജിക്കാൻ തുടങ്ങി. തപസ്സിൽ സന്തുഷ്ടയായ ദേവി പ്രത്യക്ഷപ്പെട്ടു. ഒരു കയ്യിൽ താമരപ്പൂവ്, മറ്റേ കയ്യിലോ ദണ്ഡിക്കുന്നതിനുള്ള ദണ്ഡ്. വരദാഭയായിട്ടാണ് ദർശനം. എന്നിട്ട് ദേവി പറയാണ്, ദക്ഷ, നിന്റെ പ്രാർത്ഥനയിൽ ഞാൻ വലിയ സന്തുഷ്ടയായിരിക്കണം. വരം തരാൻ തന്നെ വന്നിരിക്കണം. എന്ത് വരാ വേണ്ടിച്ചാ ചോദിച്ചോളൂ, ഇപ്പം തരാം. ഭഗവതി, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വരം അവിടുന്ന് എൻ്റെ പുത്രിയായി ജന്മമെടുക്കണമെന്നാണ്. ദക്ഷ, ഞാൻ പരമശിവന് പത്നിയായിക്കൊള്ളാം എന്ന് വാക്കു കൊടുത്തിരിക്കുന്നു. ആ അവതാര സമയം അടുത്തു. ഉടനെ തന്നെ അവതരിക്കുന്നതാണ്. അത് തൻ്റെ പുത്രിയായി തന്നെയായിരിക്കും. സ്വർണഗാത്രിയായി, ശാന്തരൂപിണിയായി, സുന്ദരിയായ ഒരു കന്യകയായിട്ടായിരിക്കും തൻ്റെ പുത്രിയായി ഞാൻ അവതരിക്കണത്. ഇനിയൊരു കാര്യം പറയാം. അങ്ങയുടെ താപസ പുണ്യം ക്ഷയിക്കുമ്പോൾ അങ്ങയുടെ അഹംഭാവ തള്ളിച്ചയാൽ അങ്ങയ്ക്ക് എന്നിലുള്ള സ്നേഹം അസ്തമിക്കും. അന്ന് ഞാൻ മായയാൽ എല്ലാവരെയും മോഹിപ്പിച്ച് ഈ പരാശക്തിയുടെ രൂപത്തിലേക്ക് മടങ്ങും. അങ്ങയുടെ പുത്രീഭാവം ത്യജിച്ച് അവിടുത്തെ ഗ്രഹത്തെ നിന്ന് ഞാൻ അന്തർധാനം ചെയ്യുകയും ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് ദേവി അപ്രത്യക്ഷയായി. ദേവിയുടെ വരം കിട്ടിയ ദക്ഷന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് പരാശക്തി തൻ്റെ മകളായി പിറക്കാൻ പോണു എന്ന സന്തോഷ വാർത്ത രാജ്യം മുഴുവൻ പ്രചരിപ്പിച്ചത്. സത്യകൃത്യം ചെയ്യുന്നവർക്ക് ശാശ്വതമായ സൗഖ്യം പ്രദാനം ചെയ്യുന്ന മായാഭഗവതി ദക്ഷന്റെ ഭാര്യയായ പ്രസൂതിയുടെ ഗർഭപാത്രത്തിൽ തൻ്റെ ബീജം സൃഷ്ടിച്ചു.
പ്രസൂതി ഗർഭം ധരിച്ചു. യഥാകാലം അതിസുന്ദരിയായൊരു പെൺകുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. അഷ്ടഭുജങ്ങളോടുകൂടി കോടാനുകോടി ചന്ദ്രികാപ്രകാശം പരത്തി നിറഞ്ഞു വിളങ്ങുന്ന ഐശ്വര്യ ദേവതയായിട്ടാണ് ശ്രീ ദുർഗാദേവി ഭൂജാതയായത്. ആകാശത്തുനിന്ന് പൂമഴ പെയ്യാൻ തുടങ്ങി. ദുന്ദുബീനാദം ഇടതടവില്ലാതെ മുഴങ്ങി. അന്ന് ദക്ഷന്റെ രാജ്യത്ത് ഒരു മഹോത്സവം തന്നെയായിരുന്നു. ഈ ഈശ്വരസ്വരൂപിണിയായ രൂപം ഒരു ഇത്തിരി നിമിഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ദക്ഷനും പ്രസൂതിക്കും അനുഗ്രഹം നൽകാൻ വേണ്ടി മാത്രമായിരുന്നു. ഉടനെ ദേവി ഭാവം മാറി കൊച്ചു കുഞ്ഞായി കൈകാലുകൾ ഇളക്കി നിലവിളിക്കാൻ തുടങ്ങി. ജാതകാദി പുണ്യകർമ്മങ്ങളൊക്കെ നടത്തി. രാജ്യം മുഴുവൻ അമ്പലങ്ങളിൽ കൊടിതോരണങ്ങൾ ഉയർത്തി. പ്രത്യേക പൂജകളോടുകൂടിയാണ് ദേവിക്ക് നാമകരണം നടത്തിയത്. ദേവിയെ തൻ്റെ മടിയിലിരുത്തി ദക്ഷൻ സതി എന്ന് നാമകരണം ചെയ്തു. കാലം പെട്ടെന്ന് കടന്നുപോയി. സതി ഒരു അതിസുന്ദരിയായി മാറി കല്യാണപ്രായത്തിൽ എത്തി. ഈ സമയം ദക്ഷന്റെ മനസ്സ് ഖേദിക്കാൻ തുടങ്ങി. ദേവി ദർശനം നൽകുന്ന സമയത്ത് പറഞ്ഞിരുന്നല്ലോ, ഞാൻ പരമശിവന്റെ പത്നിയാകാനാണ് ജന്മമെടുക്കണത് എന്ന്. അതെങ്ങനെ നടക്കും? ഇത്രയും സൗന്ദര്യവതിയായ തൻ്റെ മകളെ ഭസ്മം ധരിച്ച് പുലിത്തോലുടുത്ത് കഴുത്തിൽ പാമ്പ് ആഭരണമാക്കി നടക്കുന്ന ഈ പ്രാകൃതന് എങ്ങനെ തൻ്റെ ഓമന മകളെ കല്യാണം കഴിച്ചു കൊടുക്കും എന്നായി വ്യഥ. പോരാഞ്ഞ് ശിവാംശജാതരാണ് രുദ്രഭൂതങ്ങൾ. ആ ഭൂതങ്ങളുടെ മേലാധികാരം വഹിക്കുന്നത് താനാണ്. അപ്രകാരം വരുമ്പോൾ അവരുടെ പ്രാർത്ഥനാമൂർത്തിയായ ശിവൻ എന്നെക്കാൾ താഴ്ന്നവനാണ്. അയാൾക്ക് എങ്ങനെ രാജകുമാരിയെ കല്യാണം കഴിച്ചു കൊടുക്കും? പലവിധം ആലോചനയിൽ മുഴുകിയ ദക്ഷൻ അവസാനം ഒരു സൂത്രം കണ്ടുപിടിച്ചു. കല്യാണം സ്വയംവരാക്കാം. ധാരാളം രാജാക്കന്മാരെ വരുത്തി സ്വയംവര കല്യാണം നടത്താം. ശിവൻ രാജാവല്ലല്ലോ, അതിനാൽ അയാളെ വിളിക്കാൻ ബാധ്യതയും ഇല്ല. തൻ്റെ മകളുടെ കല്യാണം സ്വയംവരായിട്ട് നടത്താൻ പോണൂന്ന് ദക്ഷൻ എല്ലാ ദിക്കിലും പ്രചരിപ്പിച്ചു. മുഹൂർത്ത ദിവസം വരണമാല്യമായിട്ട് വന്ന മകളോട് ദക്ഷൻ പറഞ്ഞു, സുന്ദരി, ഈ ഇരിക്കുന്ന രാജാക്കന്മാരിൽ ആരെ നിനക്ക് ഇഷ്ടമാണോ അയാളിൽ ഈ വരണമാല്യം ചാർത്തു. കല്യാണം ഞാൻ മംഗളമായി നടത്തിക്കൊള്ളാം. വരണമാല്യമായിട്ട് വന്ന സതി ആ സദസ്സിൽ ശിവനെ കാണാനില്ല. തന്നെ കണ്ണുകൾ കൊണ്ട് എല്ലാ ദിക്കിലും തിരഞ്ഞു നോക്കി, ശിവനെ കാണാനില്ല. അപ്പോഴാണ് ആകാശത്തേക്കൊന്ന് നോക്കിയത്. അപ്പൊ കണ്ടതോ, രത്നാഭരണ ഭൂഷിതനായി ചന്ദ്രകലാധരൻ കൈലാസനാഥൻ ഋഷഭവാഹനത്തില് തൻ്റെ മുന്നില് ആകാശത്ത് അങ്ങനെ നിറഞ്ഞു നിൽക്കണു. ദേവി പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഓം നമശിവായ എന്ന ആ പഞ്ചാക്ഷരി അങ്ങോട്ട് ജപിച്ചിട്ട് കയ്യിലിരുന്ന വരണമാല്യം ഒറ്റയേറ് ആകാശത്തേക്ക്. അത് സുന്ദരേശന്റെ കഴുത്തിൽ തന്നെ ശരിക്ക് ചെന്ന് പതിച്ചു. വാസുകി കഴുത്തിലെ ആഭരണമായിട്ട് കിടക്കുന്നത് പോലെ ആ വരണമാല്യം അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അങ്ങനെ ചുറ്റിക്കിടന്നു. ഈ ശിവന്റെ വരവും പൂവലും വരണമാല്യം അണിയിക്കലും എല്ലാം നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ദേവന്മാരും ദേവിമാരും ഋഷികളും ഇത് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു നിന്നു. തന്നെ ധിക്കരിച്ച് നടന്ന തൻ്റെ പുത്രിയുടെ പ്രവൃത്തി, അവിചാരിതമായി ശിവന്റെ ആവിർഭാവവും മാംഗല്യവരണ സ്വീകരണവും തിരോധാനവും ദക്ഷനെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഇതിൽ മനം നൊന്ത ദക്ഷൻ തൻ്റെ ഓമനപുത്രിയായ സതിയെയും തന്നെ നോക്കുകുത്തിയാക്കി ഈ നാടകം നടത്തിയ ശിവനെയും അതികഠിനമായി വെറുക്കാൻ തുടങ്ങി. മരീചി മുതലായ ഋഷിമാരെ നേരിട്ടെത്തി ശിവനിന്ന നാശത്തിലേക്ക് നയിക്കൂ ദക്ഷ എന്നൊക്കെ ഉപദേശിച്ചു നോക്കി. ദക്ഷന് യാതൊരു കുലുക്കവുമില്ല. അവസാനം ഈ ഋഷിമാര് ബ്രഹ്മാവിൻ്റെ മുമ്പിലെത്തി കാര്യം ഉണർത്തിച്ചു. ദക്ഷനെ വിളിച്ച് ഉപദേശിച്ച് നേർവഴി നയിക്കൂ എന്ന് അവര് ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു. ബ്രഹ്മാവ് ദക്ഷൻ്റെ അടുത്തെത്തി. ദക്ഷ, പരാശക്തി നിനക്ക് ദർശനം നൽകുന്ന വേളയില് നിന്നോട് പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? ഞാൻ അവതാരമെടുക്കാൻ പോണത് ശിവപത്നി പദം അലങ്കരിക്കാനാണെന്ന്. അത് നീ മറന്നോ?
കർമ്മഫലം നമ്മളാൽ മാറ്റിമറിക്കാൻ കഴിയുന്നതല്ല ദക്ഷ. അതാണ് ദൈവഹിതം. നാം അതനുസരിക്കാൻ ബാധ്യസ്ഥരുമാണ്. ശിവനെ ഉടനെ ക്ഷണിച്ചു വരുത്തി വേണ്ട വിധത്തിൽ കല്യാണം ഭംഗിയായി നടത്തൂ എന്ന് ബ്രഹ്മാവ് ദക്ഷനെ ഉപദേശിച്ചു. വേറെ വഴിയില്ലല്ലോ. എല്ലാവരുടെയും നിർബന്ധം വന്നപ്പോ സഹിക്ക വയ്യാണ്ട് ദക്ഷൻ ശിവനെ വരുത്തി. ഉള്ളിൽ വന്ന ദുഃഖം മുഴുവൻ കടിച്ചമർത്തി ദക്ഷൻ തൻ്റെ മകളെ രുദ്രന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാവ്, വിഷ്ണു എന്നിവരുടെ മുമ്പിൽ വെച്ച് മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരും മുനിമാരുടെയും ഒക്കെ മുമ്പിൽ വെച്ച് മംഗളവേദ മന്ത്രാദികളുടെ ഉച്ചാരണത്തോടെ ആ വിവാഹം നടന്നു. എത്ര ശ്രമിച്ചിട്ടും ദക്ഷന് തൻ്റെ ഉള്ളിൽ അടക്കാൻ ശ്രമിച്ച ആ പുത്രിയോടും പരമേശ്വരനോടുമുള്ള വെറുപ്പ് അടക്കാൻ കഴിഞ്ഞില്ല. ചുടലയിൽ താമസിച്ച് പ്രേതങ്ങളുമായി നൃത്തം ചെയ്ത് നടക്കുന്ന ഒരു പ്രാകൃത വ്യക്തിയാണല്ലോ തൻ്റെ മകളെ കല്യാണം കഴിച്ചത് എന്ന ദുഃഖം പേറി ശേഷിച്ച കാലം ദക്ഷന് കഴിച്ചു കൂട്ടേണ്ടതായിട്ട് വന്നു. മംഗളഘോഷങ്ങൾക്ക് ശേഷം ശിവൻ ദാക്ഷായണിയുമായി തൻ്റെ വാസസ്ഥലമായ കൈലാസത്തിലേക്ക് മടങ്ങി.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.